നിങ്ങളുടെ കയ്യിൽ അല്ലല്ല, നിങ്ങളുടെ കയ്യിൽ അവതാരന്റെ മൈക്കുണ്ടെന്ന് വിചാരിച്ചിട്ടേ ചാനൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകളുടെ തലയേക്കാറുണ്ട് കേട്ടാ. നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കള്ളൻ എന്ന്
സാർ, അങ്ങയുടെ മുഖത്തെ ജാള്യം തൊട്ടറിയാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക്
ഈ അപ്പുറത്തൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിൻ എന്നാണ്. ആ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് തിരുവനന്തപുരത്തിരിക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
അവർ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാ.
ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ? ഒന്ന് കേൾക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്നത് എന്തിനാ? കേൾക്ക്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് കേരള സർക്കാരിന്റെ പെർഫോമൻസ്, ഭരണം 10 കൊല്ലമാകുമ്പോൾ പ്രകടന പത്രികയിലെ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പാക്കുന്നതിലേക്ക് സർക്കാർ മുന്നേറുന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എല്ലാ കൊല്ലവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഒരു പിണറായി വിജയനാണിത്. ഇങ്ങനൊരു മുഖ്യമന്ത്രി ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഓരോ മാസവും ഓരോ കൊല്ലവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് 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 ഇതാ 10 കൊല്ലം പൂർത്തിയാകുമ്പോൾ ഒമ്പതാമത്തെ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുക.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
PM Shri പദ്ധതി ഷോക്കേസ് ചെയ്യണം, അതാണ് അവരുടെ ആവശ്യം. ഇങ്ങനൊരു കാര്യം കേന്ദ്രം ആവശ്യപ്പെട്ടാൽ കേരളം അതിന് വഴങ്ങില്ല എന്നാണ് നമ്മുടെ നിലപാട്. പക്ഷേ സംസ്ഥാന സർക്കാർ വഴങ്ങാതിരിക്കാൻ സാധ്യമല്ലാത്ത വിധം മറ്റ് ഫണ്ടുകൾ കട്ട് ചെയ്യുന്നൊരു നില വന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ പണം കേരളത്തിന് നൽകേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് PM Shri പദ്ധതിയിലൂടെ കേരളത്തിനു മേലെ അടിച്ചേൽപ്പിക്കാതെ ആ പണം കൊടുക്കണം എന്ന് മോദിയോട് പറയാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് കേരള സർക്കാർ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന ഭയം കൊണ്ടാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
താങ്കൾ വളരെ വിശദമായി പറഞ്ഞു. പക്ഷെ എന്റെ ചോദ്യം അതല്ല. എന്റെ ചോദ്യം ഇപ്പൊ നമ്മൾ ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് പോലെ എല്ലാ കാലവും നമുക്ക് ഇടതുപക്ഷം നയം കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല, നമുക്ക് പണം വേണം, നമുക്ക് ഗതികെട്ടൊരവസ്ഥ ഇങ്ങനെയുണ്ട്, നമ്മുടെ ഈ പണമില്ല, അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് കീഴടങ്ങേണ്ടി വരും, വഴങ്ങേണ്ടതായി.
അത് തന്നെയാണ്.
ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു വഴങ്ങേണ്ടതായി വന്നു.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
ആ അവസ്ഥ മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താതെ, ഒരു മന്ത്രിമാരും അറിയാതെ, അവിടുത്തെ രണ്ടാമത്തെ ഘടകകക്ഷി അറിയാതെ, ഇപ്പോ താങ്കളോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പോലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെ ആരോരും അറിയാതെ പോയി നടത്തിയ ഒരു ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ പോയി നടത്തിയ ദുരൂഹത CPIക്കും എന്താണ് മുന്നണിക്കകത്ത് മാത്രം അറിഞ്ഞാൽ മതിയോ? കേരളം അറിയണ്ടേ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അതെ ഹാഷ്മി, ഇത് ഇങ്ങനൊരു കാര്യം വളച്ചു കെട്ടി എത്ര വലിയ നുണയാ പറഞ്ഞത്. വി ശിവൻകുട്ടി പറഞ്ഞോ ഇടതുപക്ഷ നയം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല?
പറഞ്ഞു.
ഞാൻ കേട്ടില്ല.
ഞാൻ കേൾപ്പിച്ചുതരാം.
കേൾപ്പിച്ചതാ.
ഞാൻ കേൾപ്പിച്ചുതരാം. അത് ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം.
കേരളത്തിൽ എല്ലാ കാലവും
ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം, എടുത്ത് കേൾപ്പിച്ചുതരാം. ഓ, ഞാൻ കേൾപ്പിച്ചുതരാം.
അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണ്, നവംബർ മാസം 1-ാം തീയതി, നവംബർ മാസം 1-ാം തീയതി ദാരിദ്ര്യമുക്ത കേരളമാണ്. ഇടതുപക്ഷ നയം നടപ്പാക്കല്ലേ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പണിയാണ്.
ഹാഷ്മിക്ക് എന്താ പേടി? ഞാൻ ഉത്തരം പറയുമെന്നുള്ള പേടിയാ.
നമുക്ക് മറ്റു വഴിയില്ല.
ഹാഷ്മിക്ക് ഉത്തരം പറയാൻ എന്താ പേടി?
നമ്മൾ വഴങ്ങുന്നു.
ഹാഷ്മിക്ക് ഉത്തരം കേൾക്കാൻ ഹാഷ്മിക്ക് ഉത്തരം പേടിയുണ്ടോ?
അത് കേരളത്തോട് പറയണ്ടേ? ഇപ്പോഴും ആ ദുരൂഹ വഴി ആർക്കും പിടികിട്ടിയിട്ടില്ല.
ഉത്തരം കേൾക്കാൻ പേടിയില്ല. ആ ഉത്തരം കേൾക്കാൻ എന്തിനാ പേടിക്കുന്നത്? ഉത്തരം കേൾക്കാൻ പേടിക്കണ്ടേ? ഞാൻ ഉത്തരം പറയാം.
ഒന്ന് പറഞ്ഞു തൊലക്കേ.
എന്താ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കാശ്മീർ. എന്താ ഉണ്ടായത്? ഇടതുപക്ഷ നയം കെട്ടിപ്പിടിക്കില്ല എന്ന നയത്തിന്റെ ഭാഗമായിട്ടല്ല ഈ MOUയിൽ ഒപ്പുവെച്ചത്. അത് ആദ്യം മനസ്സിലാക്കണം. ഒന്ന്, PM Shri പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന് സ്വീകാര്യമായ നയമാണെന്ന് ഇടതുപക്ഷത്തിന് അഭിപ്രായമില്ല. അങ്ങനെ മോദി PM Shri ആയിട്ട് വന്നാലും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണത്തിന് സാധ്യമല്ലാത്ത വിധം PM Usha പദ്ധതിയിൽ ചെയ്തതുപോലെ പ്രതിരോധമാകാം.
എടോ താനെന്ത്
നോക്കാൻ തീരുമാനിച്ചു.
ഇതെന്ത് സർക്കാരാണ് എന്ന് ചോദിക്കുന്നു ബിനോയ് വിശ്വം.
മന്ത്രിസഭ റിവ്യൂ കമ്മിറ്റി വെക്കാൻ വെച്ചു, അവർ റിവ്യൂ ചെയ്യാൻ പോവാണ്.
ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞു ഡി രാജ അയച്ച കത്തിൽ.
അത് തന്നെ, അതൊക്കെയല്ല ചോദ്യങ്ങൾ വരുമല്ലോ, ചോദ്യങ്ങൾ വരുമല്ലോ.
അല്ല ശ്രീ കെ അനിൽകുമാർ, ശരി, ഇപ്പോഴും ആ ദുരൂഹ വഴി എന്താണ് എന്ന് താങ്കൾ പറയുന്നില്ല.
ഇവിടെ ആർക്കും ആരെയും രഹസ്യമായിട്ടൊന്നും ഒളിച്ചൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
താങ്കൾക്ക് ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കാം.
നിങ്ങൾ എന്താ മനസ്സിലാക്കണം, ഒളിച്ചു ചെയ്യാൻ പറ്റുന്ന നാടാ ഇത്?
പക്ഷെ PM Usha, PM Shri അല്ല,
അത് തന്നെ വായ വഴി ഇത്രേ ഉള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട് നീങ്ങി.
Okay PM Usha, PM RUSA പദ്ധതി പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റുന്നതാണോ?
വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട് നീങ്ങി, അതിന് അവർക്ക് അവകാശമുണ്ട്.
അത്രത്തോളം ലളിതമായാണോ പോയ കാലങ്ങളിൽ CPM ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
പറഞ്ഞാൽ കേൾപ്പിക്കണ്ട, ഇതൊന്ന് കേട്ടിട്ടു. ഹാഷ്മി ഒരു ചർച്ച പങ്കെടുക്കുമ്പോഴേ ഒരു മിനിമം മര്യാദ വേണം. നിങ്ങളൊരു മര്യാദ കാണിക്കണം.
താങ്കൾ പറഞ്ഞു.
വേറെ വഴിക്ക് പോകാതെ ഞാൻ ചോദിക്കുക. അത് തന്നെ നിങ്ങൾ പേടിക്കണ്ടെന്നേ, ഞങ്ങൾ ആ പദ്ധതിക്കെതിരാണ്.
എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒരൊറ്റ മിനിറ്റ് സാറേ. ശരി, എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂന്നേ, ഒന്ന് കേൾക്കൂ സാറേ,
അത് തന്നെ മലപ്പുറത്ത് പറഞ്ഞതാ ഞങ്ങൾ നിൽക്കണത്. ഈ പദ്ധതിക്ക് ഞങ്ങൾ എതിരാണ്. നിങ്ങൾ 1000 വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ?
ഒന്ന് കേൾക്ക്. എം സ്വരാജ് ശരി, ഓക്കെ
നിങ്ങൾ 1000 വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ? ഞങ്ങളതിനെതിരാണ്. ഇന്ത്യ മുഴുവൻ എന്തിനാ നമ്മൾ
നിങ്ങളിത് നേരത്തെ റിഹേഴ്സൽ ചെയ്ത് പറഞ്ഞ പോലെ തോന്നുന്നല്ലോ.
1000 വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ?
ശരി, ഓക്കെ.
ഞങ്ങളതിനെതിരാണ്. ഇന്ത്യ മുഴുവൻ എന്തിനാ നമ്മൾ എത്ര കേട്ടതാണ്.
അല്ല, മറന്നുപോയവർക്ക് വേണ്ടിയാണ് സാറേ.
നിങ്ങൾ ഇതിന് വേറൊരു ആഖ്യാനമൊന്നും കൊടുക്കണ്ട.
അല്ല കെ അനിൽകുമാർ, ഇത് മറന്നുപോയവർക്ക് വേണ്ടിയാണ്.
ഞങ്ങൾ എത്രയോ കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇത് NEPയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്നവരെ കേൾപ്പിക്കാൻ വേണ്ടി, അവർ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയാ.
ഞാൻ വേണം ഇപ്പോൾ തന്നെ പറയാം, ഈ PM Shri പദ്ധതിക്ക് ഞങ്ങളെതിരാണ്. ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ, ഒന്ന് കേൾക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്ന എന്തിനാ? ഒന്ന് കേൾക്ക്. ഞാൻ എം സ്വരാജ്
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്. അതല്ലേ ഞാനങ്ങോട്ട് പറഞ്ഞേക്കാം.
നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാ കേൾപ്പിക്കാൻ പോന്നേ.
നിങ്ങൾ വേറെ ആരെ സ്വരാജിനെ വെറുതെ വിട്ടേക്കാനേ ഞങ്ങൾ പറയല്ലേ, നശിപ്പിക്കുന്ന പരിപാടി അത്.
അല്ല, പ്ലേ അല്ലേ? ഓ ശരി, ഒരു കേൾക്കുന്നൊന്ന്. എന്തിനാണ് പേടിക്കുന്നത്?
ഈ നശിപ്പിക്കുന്ന പരിപാടി നടപ്പാക്കാൻ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നശിപ്പിക്കുന്ന പരിപാടി ഇപ്പൊ ഒപ്പിട്ടിട്ട് വന്ന് പിന്നെ നശിപ്പിക്കുന്ന പറയല്ലേ?
അടിച്ചേൽപ്പിക്കാൻ, അടിയന്തരാവസ്ഥയുടെ കാലത്ത് അടിച്ചേൽപ്പിക്കാൻ, അത് തന്നെ അടിയന്തരാവസ്ഥയുടെ പിൻബലത്തിലുണ്ടാക്കിയ ഒരു ഭരണഘടനാ ഭേദഗതിയുടെ മറയുപയോഗിച്ച് കേന്ദ്ര സർക്കാർ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മേലെ കടന്നാക്രമിക്കുകയാണ്.
നശിപ്പിക്കുന്ന പരിപാടിയാണെന്ന്. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
യുദ്ധമാണ്. ആ യുദ്ധത്തെ നേരിടുന്നതിനെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അവരുടെ വഴിക്ക് മുന്നോട്ട് പോയി.
ആ യുദ്ധത്തിൽ നമ്മൾ ഒപ്പിട്ട് കീഴടങ്ങി. ആ യുദ്ധത്തിൽ 1000 കോടി കിട്ടി നമ്മൾ ഒപ്പിട്ട് കീഴടങ്ങി, അത്രേ ഉള്ളൂ.
അത്രയുള്ള കാര്യം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ശേഷം കേന്ദ്ര സർക്കാരുമായി ഒരു MOU ഒപ്പിട്ട ശേഷം അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുന്നത് പോലെ ഇതാ CPI ഇടപെട്ട് ഈ തീരുമാനം ഇല്ലാതായിരിക്കുന്നു എന്ന രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. ഈ തീരുമാനം ഇല്ലാതാക്കിയിട്ടില്ല, മറിച്ച് താൽക്കാലികമായി CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി മരവിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്.
കറക്റ്റാണ്.
ഇനി ഇരുട്ട് നിർത്തി. ഇതിൽ ദുരൂഹത ആരോപിച്ചതാരാ? കോൺഗ്രസ് ആണോ ആരോപിച്ചത്? അല്ല, ഈ ഇരിക്കുന്ന അനിൽകുമാറിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള CPIയുടെ നേതാക്കന്മാരാണ് ആരോപിച്ചത്. ഇന്ന് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എനിക്ക് ഇതിൽ മറുപടി പറയാനില്ലാത്തത് കൊണ്ടല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് തന്റെ നാക്കിൽ CPIക്കാരെ വിളിക്കാനുള്ള തെറി ഇങ്ങനെ വന്ന് മുട്ടി നിൽക്കുകയാണ്, അത് ഇപ്പൊ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പിണറായി വിജയൻ ഉദ്ദേശിച്ചത്.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
പക്ഷെ നിലവിൽ CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ടൈം ബൈങ് തന്ത്രം മാത്രമാണ്. അതിനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നിലവിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തെ പരിപൂർണമായും ഇവർ അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള പിന്മാറ്റവും ഇവിടെ നടന്നിട്ടില്ല. പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ തയ്യാറാവണം. ഇവിടെ
No no way.
നിങ്ങൾക്ക് ഈ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് സംസ്ഥാന ലിസ്റ്റിലേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പുറത്തൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിൻ എന്നാണ്. ആ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് തിരുവനന്തപുരത്തിരിക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സംഘപരിവാർ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വെല്ലുവിളികളെ നേരിടാൻ സ്റ്റാലിന്റെ ബലമുള്ള തണ്ടലുണ്ടായാൽ മതി. ആ തണ്ടല് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ് ഞങ്ങളെ നിരാശപ്പെടുന്നത്.
അണ്ണാവെ പറ്റി പറഞ്ഞ
ഈ NEP എന്താണ് കുഴപ്പം? ഒന്ന് പറഞ്ഞു.
അല്ല,
കേക്ക്, കേക്ക് സാറേ.
NEP എന്താ കുഴപ്പം പറഞ്ഞു.
മിസ്റ്റർ,
ഞാൻ എന്റെ അഭിപ്രായം മാറ്റി.
ാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് NEPക്ക് എന്താ കുഴപ്പം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. അപ്പോൾ ചോദിച്ചു, നിങ്ങളാണല്ലോ പറഞ്ഞത്, ഞാൻ അഭിപ്രായം മാറ്റി എന്ന് വിദ്യാഭ്യാസ മന്ത്രിയാ പറഞ്ഞത്.
അതിന് മറുപടി
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റെന്ന്?
എല്ലാത്തിനും മറുപടിയുണ്ട്. ഇത് ആദ്യം ഇതൂടെ കേൾപ്പിക്ക്, ഇതൂടെ കേൾപ്പിക്ക്, ഇതൂടെ കേൾപ്പിച്ചിട്ട് ഇതൂടെ കേൾപ്പിക്ക്.
അല്ല, അത് പറയൂ. അല്ല, അത് പറയൂ.
ഇടതുപക്ഷ നയങ്ങളെ കേരളത്തിന് പറ്റില്ല.
അത് കേൾപ്പിക്കാവുന്നേ. അത് കേൾപ്പിക്കാവുന്നേ.
ഇത് പറയൂ സാർ. നിങ്ങൾ ആദ്യം പറഞ്ഞ നുണയ്ക്കുള്ള അത് കേട്ടിട്ട് നമുക്ക് തുടങ്ങാം, കേട്ടിട്ട് തുടങ്ങാം.
അത് കേൾപ്പിക്കാം സാറേ. നുണയൊന്നുമല്ല. NEP ഞാൻ പിന്മാറി, NEP ഞാൻ പിന്മാറി എന്ന് പറഞ്ഞ ശിവൻകുട്ടി പറയുന്ന ഈ ഇടതുവിരുദ്ധ നയത്തിന് മറുപടി പറ അനിൽകുമാറെ.
നിങ്ങൾ ആദ്യം പറഞ്ഞ നുണയാ. നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഒരു കാര്യം അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ.
അവനൊന്നും അറിയില്ല ദാമു.
ഇത്
നിങ്ങൾ ഇവിടെ പറഞ്ഞു ഇടതുപക്ഷ നയങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, NEPക്ക് എന്താണ് കുഴപ്പം എന്ന് ശരി, അത് അത് കേൾപ്പിക്കാം, അത് കേൾപ്പിക്കാം, അത് കേൾപ്പിക്കാം.
അത് പറഞ്ഞ ശരിയാണ്. അത് കേൾപ്പിക്കാൻ നിങ്ങളുടെ PCR-നോട് പറയേണ്ട സമയം എത്ര നേരമായി? 20 മിനിറ്റായി. അല്ലല്ലല്ല, അതൊക്കെ ഇരിക്കട്ടെ, ബാക്കിയൊക്കെ ഞങ്ങൾ പറയാമെന്നേ.
ഓക്കെ, എന്നാ ശരി, ഞാൻ കേൾക്കാം.
നിങ്ങളുടെ വേലയൊന്നും ഇവിടെ വേണ്ട. ഹാഷ്മി, അത് കേൾപ്പിച്ചിട്ട് നമുക്ക് തുടരാം. കേസ് മൊത്തം ഞാൻ മറുപടി പറയാം.
ശരി, ഞാൻ താങ്കളെ കേൾക്കാം. ശരി, അത് പറയട്ടെ, അത് പറയട്ടെ.
ആ വാഴപ്പെട്ടിയൊക്കെ മറുപടി പറഞ്ഞോട്ടെ, അതൊക്കെ പിന്നെ പറയട്ടെ.
അത് കേൾപ്പിച്ചിട്ട് പറഞ്ഞാൽ മതി, അത് കേൾപ്പിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി, ഞാൻ എത്താം.
അതെ,
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
NEPയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ടൂറിസം രംഗത്തായിരുന്നാലും ലോകബാങ്കിന്റെ കാശ് വാങ്ങുന്ന കാര്യത്തിലായിരുന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മാറി എടുത്തിട്ടുണ്ട്. അത് എടുക്കേണ്ടി വരും നമുക്ക്. അതല്ലാതെ എല്ലാ കാലത്തും ഒരു NEPയിൽ പിടിച്ച് ഞങ്ങൾ കിട്ടേണ്ട കാശ് പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ PM ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരും തരുമോ കാശ്?
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക.
ശ്രീ അനിൽകുമാർ, എല്ലാ കാലത്തും പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല NEP അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാഭ്യാസ, ഇടതുപക്ഷ നയം വിദ്യാഭ്യാസം എന്നാൽ ടൂറിസ്റ്റിൽ ഒന്നിലും.
അപ്പോഴേ ഈ മന്ത്രിമാരെയൊക്കെ കോട്ട് ചെയ്യുമ്പോൾ അല്പം മര്യാദ വേണം. എപ്പോഴും ഈ കള്ളം വിളമ്പുമ്പോൾ ഇതുപോലുള്ള കള്ളങ്ങൾ വിളമ്പാതിരിക്കാനുള്ള അല്പമെങ്കിലും ഒരു ഉളുപ്പ് വേണം അതിന്.
എന്താണ് വിളമ്പിയ കള്ളം?
ഈ ഇടതുപക്ഷ നയങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നൊരു പച്ചക്കള്ളല്ലേ പറഞ്ഞത്.
എന്താ പറഞ്ഞ കള്ളം ശ്രീ അനിൽകുമാർ?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഞാൻ അങ്ങോട്ട് പറയാമല്ലോ സർക്കാർ.
കെ അനിൽകുമാർ, NEPയിൽ നിന്ന് ഞാൻ എന്റെ നിലപാട് മാറ്റി എന്നതിൽ അനിൽകുമാർ നിലപാടുണ്ടോ?
ഇനി ഒരു കാര്യം കേൾക്കണം കേട്ടാ. ഈ ഞാൻ മറുപടി ഞാൻ പറയട്ടെ.
ഇത് വെറുതെ കള്ളമെന്ന് പറയാണ്. പറയൂ.
മിസ്റ്റർ ഹാഷ്മി,
എന്റെ പേര് ഹാഷ്മി എന്ന് തന്നെ കൂടെ വിളിക്കണ്ട.
പച്ച കള്ള എഴുന്നള്ളിച്ചിട്ട് തൊണ്ടി സഹിതം പിടിച്ചപ്പോ മിസ്റ്റർ ഹാഷ്മി മിസ്റ്റർ ഹാഷ്മി,
എന്താണ് സാർ ഞാൻ വെച്ച കള്ളം?
ഇയാൾക്ക് എന്താണ് വയ്യേ?
നിങ്ങൾ പച്ചക്കള്ള എഴുന്നള്ളിച്ചിട്ട് ഇടതുപക്ഷ നയങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് ശിവൻകുട്ടി പറഞ്ഞു എന്നുള്ള പച്ച നുണ കെട്ടി എഴുന്നള്ളിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇപ്പൊ കൊണ്ടുവന്ന സാധനം ഞാൻ കേട്ടു. അതിന് നല്ല മറുപടിയുണ്ട്. അദ്ദേഹത്തെ ബഹുമാനിക്കണ്ടേ? ഞാൻ എല്ലാത്തിനും മറുപടി ഉണ്ടല്ലോ.
ഇപ്പൊ ഇടതുപക്ഷ നയങ്ങൾ കെട്ടിപ്പിടിച്ച് ലോക അവസാനം ഇരിക്കൽ എന്ന് കൊളോക്കലായി പറഞ്ഞാണ്.
നിങ്ങൾക്ക് മറുപടി ഇല്ല പിന്നെ ഞാൻ വരുമോ നിങ്ങളെന്ത്?
ശ്രീ കെ അനിൽകുമാർ, അതിനേക്കാൾ വളരെ ഭംഗിയായി ശിവൻകുട്ടി പറയുന്നുണ്ട്.
അത് തന്നെ പറയട്ടെ, ഞാനങ്ങോട്ട് പറയട്ടെ സാർ,
ഒറ്റ ഒന്ന് കേൾക്കൂ. അതിനേക്കാൾ വളരെ ഭംഗിയായി ശിവൻകുട്ടി പറയുന്നുണ്ട്, NEPക്ക് എന്താണ് കുഴപ്പം എന്ന് ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ എന്ന്. ഒരു കാര്യം പറയാം, ആ കൂടെ 2-3 മിനിറ്റ് ഞാനേ
ഞാൻ ഈ നിലപാടിൽ നിന്ന് പിന്മാറി എന്ന് ശ്രീ കെ അനിൽകുമാർ ശിവൻകുട്ടി പറയുന്നുണ്ട്. കാലാകാലങ്ങൾ ഈ പറയുന്ന നയം ഒന്നും പിടിച്ചോണ്ടിരുന്നാൽ പണം കിട്ടില്ല എന്ന് ശിവൻകുട്ടി പറയുന്നുണ്ട്. അതിൽ മറുപടി ഉണ്ടോ? അത് പറഞ്ഞ് ക്ലാരിറ്റി വരുത്തിയിട്ട് അങ്ങോട്ട് പോകുന്നല്ലേ നല്ലത്?
ചളമായെന്നാ തോന്നുന്നത്.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കള്ളൻ എന്ന് പറയുന്നത് കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ്.
സാർ, അങ്ങയുടെ മുഖത്തെ ജാള്യം തൊട്ടറിയാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്കത് ആ വാചകം പറയാൻ പറ്റിയില്ല.
അത് അങ്ങയുടെ നിസ്സഹായാവസ്ഥയാണ്. ഒരു ഇടതുപക്ഷ മന്ത്രി വന്നിരുന്നു എനിക്ക് ഞാൻ ഈ നയത്തിൽ നിന്നൊക്കെ എന്നേ പിന്മാറി എന്ന് പറഞ്ഞ് അങ്ങ് എന്ത് മറുപടി പറയാനാ?
എനിക്ക് ജാള്യ, എനിക്ക് ജാള്യോ, എനിക്ക് നിസ്സഹായ അവസ്ഥയോ? നിങ്ങളുടെ കയ്യിൽ മൈക്കുണ്ടെന്ന് വിചാരിച്ച് നിങ്ങളുടെ കയ്യിൽ അല്ലല്ല, നിങ്ങളുടെ കയ്യിൽ അവതാരേണ്ട മൈക്കുണ്ടെന്ന് വിചാരിച്ചിട്ടേ ചാനൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകളുടെ തലയേക്കാറുണ്ട് കേട്ടാ.
നീ എന്താണ് വേഷം കെട്ടെടുക്കുക?
അതിനൊന്നും അധികാരം തന്നിട്ടില്ല AK സെന്ററിൽ ഞാൻ കൊണ്ട് വന്നിരിക്കുന്നത്. ജാള്യതയാ നിങ്ങളുടെ മുന്നിൽ ഇരിക്കാനോ? കള്ളം പറയുന്നവരുടെ മുന്നിൽ ഇരിക്കാനോ?
എന്നാ പറയൂ, എന്നാ പറയൂ, NEP നിന്ന് ശിവൻകുട്ടി പിന്മാറിയോ?
പച്ച കള്ളം പറയുന്നവരുടെ മുന്നിൽ ഇരിക്കാനോ? ഇന്നത്തെ ദിവസം അവിടെ അതൊന്നും കൊണ്ട് ഇറക്കണ്ട, ആ ഒന്നും കൊണ്ട് ഇറക്കണ്ട. ഇനി ഞാൻ പറയുന്ന കൊണ്ട് കേൾക്ക്. അയ്യോ, ഞാനങ്ങോട്ട് പറയാം. ആ ഓക്കെ, അങ്ങോട്ട് കൈവച്ചാൽ മതി. ഇത്.
ഒരു പ്രത്യേക ടൈപ്പാണ്.
ആന്ന് കച്ചട.